ഫാസ്റ്റ് ഫുഡിന്റെ കാലത്ത് തനതും പുരാതനവുമായ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ സ്വാദിഷ്ടമായ നാടൻ ഭക്ഷണ വിഭവവുമായി ചാലക്കുടി വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിലെ മാതൃസമിതി അംഗങ്ങൾ. പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്ത പഴയകാല രുചി വിഭവങ്ങളാണ് മാതൃസമിതി കർക്കടക ഫുഡ് ഫെസ്റ്റിവലിൽ ഒരുക്കിയത്.
ആശാളി ലഡു, മുക്കുറ്റി ലേഹ്യം, ഉലുവപ്പായസം, കപ്പലണ്ടി ഉണ്ട, കരുനൊച്ചിക്കൂട്ട്, വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് തുടങ്ങി ചെമ്പരത്തി ജ്യൂസ്, വാഴക്കൂമ്പ് കട്ട്ലറ്റ്, കക്കും കായക്കഞ്ഞി എന്നിങ്ങനെ 200-ഓളം വ്യത്യസ്ത വിഭവങ്ങളാണ് ഫെസ്റ്റിലുണ്ടായിരുന്നത്. നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഔഷധ ഗുണമുള്ളവ ഉപയോഗിച്ചാണ് ഓരോ വിഭവങ്ങളും തയ്യാറാക്കിയത്. പുതുതലമുറയ്ക്ക് അന്യം നിന്നുപോയ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു നൽകുന്ന ഒരു വേദി കൂടിയായി കർക്കിടക ഫെസ്റ്റ് മാറി. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗവും ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററുമായ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ആയുർഗുരു ആയുർവേദ വെൽനസ് ക്ലിനിക്കിലെ ഫിസിഷ്യൻ ഡോക്ടർ ലത ഒ.ആർ. ഉദ്ഘാടനം ചെയ്തു. നിരവധി വിദ്യാർത്ഥികൾ ഫെസ്റ്റിന്റെ ഭാഗമായി. School manager U Prabhakaran, principal P G. Dileep, Bharatiya Vidyaniketan Mathrubharathi സംസ്ഥാന സെക്രട്ടറി സൗമ്യ സുരേഷ്, മാതൃസമിതി പ്രസിഡന്റ് ശ്രുതി ഷൈനോ തുടങ്ങിയവർ സംസാരിച്ചു. janam, THRISSUR.